സൈനിക ഹെലികോപ്റ്ററുകൾ കൂട്ടിയിടിച്ച് അപകടത്തിൽ ഒരു മരണം. ജപ്പാനിൽ രണ്ട് സൈനിക ഹെലികോപ്റ്ററുകൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ഒരാൾ മരിച്ചു. ഏഴുപേരെ കാണാതായതായി ജപ്പാനിലെ സെൽഫ് ഡിഫൻസ് ഫോഴ്സിന്റെ വക്താവ് മാധ്യമങ്ങളോട് പറഞ്ഞു. ഹെലികോപ്റ്ററുകളുടെ ചില ഭാഗങ്ങൾ കടലിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. രണ്ട് ഹെലികോപ്റ്ററുകളും തകർന്നതായാണ് വിവരം. അപകട കാരണം വ്യക്തമല്ല. ഹെലികോപ്റ്ററുകളിൽ ഉണ്ടായിരുന്നവരെ കണ്ടെത്തി അവരുടെ ജീവൻ രക്ഷിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹെലികോപ്റ്ററുകൾ കൂട്ടിയിടിക്കാനുള്ള സാധ്യത ഉൾപ്പെടെ പരിശോധിക്കുകയാണെന്നും ജപ്പാൻ പ്രതിരോധ മന്ത്രി അറിയിച്ചു. കെ കെ രമയുടെ പേരിൽ വ്യാജ വീഡിയോ പ്രചരിപ്പിച്ചു, രണ്ടുപേർക്കെതിരെ കേസ്. തന്റെ പേരിൽ വ്യാജ വീഡിയോ പ്രചരിക്കുന്നെന്ന കെ കെ രമ എംഎൽഎയുടെ പരാതിയിൽ രണ്ടുപേർക്കെതിരെ കേസെടുത്തു. സത്യൻ എൻ പി, ശശീന്ദ്രൻ വടകര എന്നീ ഫേസ്ബുക്ക് പ്രൊഫൈലുകൾക്കെതിരെയാണ് കേസെടുത്തത്. വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ കാര്യങ്ങൾ എഡിറ്റ് ചെയ്ത് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ പ്രചരിപ്പിച്ചു എന്നാണ് കെ കെ രമ നൽകിയ പരാതി. സിപിഎം നിയന്ത്രണത്തിലുള്ള ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം പ്രൊഫൈലുകൾ വഴിയും വാട്സാപ്പ് ഗ്രൂപ്പുകൾ വഴിയും വീഡിയോ പ്രചരിപ്പിക്കുന്നു എന്ന പരാതിയിൽ വടകര സൈബർ പോലീസാണ് കേസെടുത്തത്. യുഡിഎഫ് സ്ഥാനാർത്ഥിയെ അപകീർത്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ വീഡിയോ പ്രചരിപ്പിച്ചു എന്നാണ് എഫ്ഐആർ. വീട്ടിൽ വോട്ട് ചെയ്തതിനു പിന്നാലെ സമ്മതിദായകൻ കുഴഞ്ഞു വീണു മരിച്ചു. വീട്ടിൽ വോട്ട് ചെയ്ത് നിമിഷങ്ങൾക്കുള്ളിൽ സമ്മതിദായകൻ കുഴഞ്ഞു വീണു മരിച്ചു. കൊഴുവനാൽ മനക്കുന്ന് എറയണ്ണൂർ എ കെ രാമൻ നായരാണ് മരിച്ചത്. 99 വയസ്സായിരുന്നു. ഇന്നലെ ഉച്ചയോടെയായിരുന്നു സംഭവം. ഉച്ചയ്ക്ക് ഊണ് കഴിക്കുമ്പോഴാണ് ബാലറ്റുമായി തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെത്തിയത്. വോട്ട് ചെയ്ത് ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ മരിച്ചു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ മൂലം ഏറെ നാളായി ചികിത്സയിലായിരുന്നു. ആശുപത്രിയിലെ ചികിത്സയ്ക്കു ശേഷം 2 ദിവസം മുമ്പാണ് വീട്ടിലെത്തിയത്. നിലമ്പൂരിൽ ആദിവാസി പെൺകുട്ടിയെ വനത്തിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. നിലമ്പൂർ ചാലിയാർ പഞ്ചായത്തിലെ വാളന്തോട് കണ്ടിലപ്പാറ കോളനിയിലെ ലാലു വിജയ ദമ്പതികളുടെ മകൾ 17-കാരിയായ അഖിലയാണ് മരിച്ചത്. നിലമ്പൂർ മാനദേവൻ സ്കൂളിലെ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥിനിയാണ് അഖില. ഇന്നലെ വൈകുന്നേരം 3 മണി മുതൽ കുട്ടിയെ കാണാനില്ലായിരുന്നു. വീട്ടുകാരും ബന്ധുക്കളും നാട്ടുകാരും തിരച്ചിൽ നടത്തുന്നതിനിടയിൽ കോളനിക്ക് സമീപമുള്ള വനത്തിലെ മരത്തിൽ തൂങ്ങി നിൽക്കുന്ന നിലയിൽ കണ്ടെത്തുകയായിരുന്നു.
ബർത്ത്ഡേ പാർട്ടിക്കിടെ സംഘർഷം, നാലു പേർക്ക് കുത്തേറ്റു. തിരുവനന്തപുരത്ത് ബർത്ത്ഡേ പാർട്ടിക്കിടെയുണ്ടായ സംഘർഷത്തിൽ നാലു പേർക്ക് കുത്തേറ്റു. ഇന്നലെ രാത്രി കഴക്കൂട്ടത്തെ ബാർ റെസ്റ്റോറന്റിലാണ് സംഭവം നടന്നത്. സംഭവത്തിൽ മൂന്ന് പേരെ കഴക്കൂട്ടം പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പുതുക്കുറിച്ചി ചെമ്പുലിപ്പാട് 36-കാരനായ ജിനോ, കല്ലമ്പലം ഞാറയിൽ കോളം കരിമ്പുവിള വീട്ടിൽ 22-കാരനായ അനസ് എന്നിവരെയാണ് കസ്റ്റഡിയിലെടുത്തത്. പരിക്കേറ്റവരുടെ നില ഗുരുതരമാണെന്ന് പോലീസ് അറിയിച്ചു. പരിക്കേറ്റ ഷാലുവിനെ ശ്വാസകോശത്തിലും സൂരജിന് കരളിനുമാണ് കുത്തിയേറ്റിരിക്കുന്നത്. ഇരുവരെയും അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കി. മറ്റ് രണ്ടുപേരും ആശുപത്രിയിൽ ചികിത്സയിലാണ്. മദ്യലഹരിയിലുണ്ടായ തർക്കമാണോ സംഘർഷത്തിന് കാരണമായതെന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. സംഭവത്തിൽ കഴക്കൂട്ടം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.